പിന്നീട് ഞാനൊരു പാത്രത്തിലേക്ക് ജ്യൂസ് ഒഴിച്ച് ഫ്രിഡ്ജിലേക്ക് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സ്നാക്സിനായിട്ട് ഞാൻ മുട്ട ബജി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമെടുത്ത് ഏകദേശം പത്ത് മുട്ടയോളം വേവിക്കാനായിട്ട് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. മുട്ട നന്നായിട്ട് ഇപ്പോൾ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തായിരുന്നു. ബീഫ് കറിയും പത്തിരിയും ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിനായിട്ട് ആദ്യം ബീഫ് വെക്കാനായിട്ട് ബീഫ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് വിനാഗിരി ഞാൻ പത്ത് മിനിറ്റ് മുമ്പ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം വെള്ളം പാലാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിവിടെ ബീഫ് നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ബീഫിനാവശ്യമായ മസാലയെല്ലാം ഞാൻ അതിന് ശേഷം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് മസാലകളെല്ലാം വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്ത് ഒരു ഏകദേശം നാല് വിസിൽ വരുന്നിടം വരെ ഞാനത് വേവിച്ച് എടുത്തിട്ടുണ്ട്. നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മുട്ട ഞാൻ തോടെല്ലാം കളഞ്ഞ് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കടലമാവ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തിളച്ച എണ്ണയിലേക്ക് മുട്ട ഓരോന്നായിട്ട് കടലമാവിൽ മുക്കി ഇട്ട് ബജി റെഡിയാക്കി എടുക്കുകയാണ്. പിന്നീട് ഞാൻ പത്തിരിക്ക് ആവശ്യമായ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിനുള്ള അരിപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി നന്നായിട്ട് മിക്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അരിമാവ് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഒരു പത്തിരി പ്രസ്സിൽ വെച്ച് ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ട് കൗണ്ടർ ടോപ്പിൽ തന്നെ ഇട്ട് ഒന്ന് നൈസായിട്ട് പത്തിരി ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്തത്. അവസാനമായിട്ട് ഞാനൊരു ജീരകക്കഞ്ഞിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ നൊയമ്പുതറയുടെ ചെറിയ വിശേഷങ്ങൾ. അത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.